ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ
കുഞ്ഞു സെൻറ്റൂട്ടിരുന്ന് ഗൗരി ചേച്ചിയുമായിട്ട് കളിക്കുന്നു.
ആ ആ ഏറ്റുമാനൂര് അല്ലയോ? ആ, ഏറ്റുമാനൂർ. ആ, അതെ അതെ, ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഏറ്റുമാനൂരിന് ചേച്ചിക്കൊന്നും അസുഖമൊന്നുമില്ലേ? ഏറ്റുമാനൂര് ചേച്ചിക്ക് അസുഖമൊന്നുമില്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ടിരിക്കാം.
ഏറ്റുമാനൂര് ചേച്ചിക്ക് അസുഖമൊന്നും ഇല്ലേന്ന് കേൾക്കാൻ പറ്റുന്നില്ലേ? ഏറ്റുമാനൂരെ ചേച്ചിക്ക് അസുഖം അസുഖമൊന്നും ഇല്ലയോന്ന് ചോദിക്കുമായിരുന്നു ഞാൻ. കേട്ടില്ലേ? കേൾക്കാൻ പറ്റുന്നില്ലേ?
ഇപ്പുറത്ത് കൊണ്ടുവരുന്നത് അപ്പുറത്ത് പോകണം, അപ്പുറത്ത് കൊണ്ടുവരുമ്പോ ഇപ്പുറത്ത് പോകണം. ഇതെന്താണ്?
കളിക്കരുത് ചേച്ചി.
അയ്യോ, മുഖത്തെ വീഡിയോ പറ്റും.
ഇവന്റെയാണ്.
വേണ്ട.
മോളെ, ഇന്നാള് ഞാൻ വയ്യാതെ വന്ന് നോക്കിയോ?
താഴെ പോ.
ആ ആ ആ ആ ആ ആ അന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് പിന്നെന്തോ പറഞ്ഞായിരുന്നു?
ഇല്ല.
ഹായ് ഋത്തിക്കുട്ടാ.
ആ മഞ്ഞപ്പിത്തം എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്തോ
കുട്ടിക്കുട്ടാന്ന് വിളിച്ചിനെ.
അയ്യോ അയ്യോ.
ആണോ? അത് ശരി. പിന്നെ വേറെ എന്താ? ആ
ഒരു ഹായ് പറയാൻ പറഞ്ഞേ മോനെ, വാവേ. എല്ലാവരോടും പറഞ്ഞ ഒരു ഹായ് പറയാൻ പറഞ്ഞു, ഒരു ഹായ്,
ചാച്ച ചാച്ച പറഞ്ഞേ കുഞ്ഞ്, എല്ലാവർക്കും പൊക്കോ ചാച്ച.
ആ ആ ആ
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ലൈക്ക് തരാൻ പറഞ്ഞേ.
ആ
സ്ക്രീനിൽ ഒന്ന് രണ്ട് പ്രാവശ്യം തൊടാൻ പറഞ്ഞേ.
ഹായ് കാണിച്ചേ ഹായ്.
ഉം.
ഈ ഞാൻ എടുക്കുക.
അത് ശരി.
അങ്ങനെ കാണിച്ചേ, അത് കാണിച്ചേ.
ആ, അതെ അതെ ഇല്ലയോ? ആ ആ ആ ആ ആ.
ഉം.
അവിടെ നിക്ക.
ആ
വീണ്ടും തട്ടി താഴോട്ട്.
ആ
ആ, എന്നിട്ട് എപ്പോഴെപ്പോഴും എടുത്തു കൊടുക്കാനാ.
ഇനി അടുത്ത് തരത്തില്ല. ഇനി നീ വേണമെങ്കിൽ പോയി എടുത്തോ.
ആ ആ അപ്പൊ അപ്പൊ
ഇങ്ങ മേടിച്ചോ, ഇങ്ങ മേടിച്ചോ, കൊടുക്കണ്ട.
അത് അങ്ങോട്ട് പോകണ്ട, നമുക്ക്
അന്നേരം ചോറിനൊന്നും വലിയ വില വരത്തില്ല, ഇങ്ങനെയൊക്കെ ഉള്ളതിനായിരിക്കും വിലയുള്ളൂ. ആ ആ ആ ആ.
ഇവിടെ നിക്ക.
ആണോ? അപ്പൊ ഇലയുടെ കൂലിയൊക്കെ മേടിക്കും.
സലീമ അതിങ്ങടുത്ത്
ആ, വിട്ടേര് മോനെ, ഇറങ്ങട്ടെ.
താഴെ ഇറങ്ങുമോ സലീമ?
ആ, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
ഇലയുടെ കൂടെ കൂലി മേടിക്കും. ഉം.
പിടിക്കണ്ടല്ലോ, തന്നെ ഇറങ്ങുമോ?
താഴോട്ട് ആ ഇറങ്ങാൻ പറ്റും.
എല്ലാം സഹിച്ചേ പറ്റത്തുള്ളൂ. ആ ആ ആ ശരി മോനെ.
ഞാൻ പോവാ. ടാറ്റ
ആ ശരി.
ടാറ്റ.
ആർക്കാ?
ഷോ ചേച്ചി പോയി.
ഞാൻ പോവാ.
ഉം, താഴോട്ട് ഇറങ്ങിയാൻ അവള് പിണങ്ങി പോവാന്ന് പറഞ്ഞു.
ടാറ്റ പോവാ.
വേണ്ടാടി, അവിടെ ഇരുന്നോട്ടെടി.
നീ എവിടെ ഇരിക്കട്ടെ, ഇരിക്കുന്നേരം കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കും.
ഞാൻ എടുത്തോട്ടെ? എനിക്കത് തരാമോ? ഇല്ല, അത് മാത്രം ഞാൻ കുഞ്ഞിന് തരത്തു.
എടീ മോളെ.
ഹായ്.
ഓഹോ, അവന് ഓടും ഇപ്പൊ.
പിന്നെ ഓടും.
കണ്ടോ കണ്ടോ? ആ ഇങ്ങോട്ട് പോന്നു. ഇങ്ങോട്ട് വരാൻ വരുന്നുണ്ടോ?
വീട് തിരക്കി പോവാന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് വരാം. എടി കുഞ്ഞെ പിടിയടി.
അമ്മ വരുന്നുണ്ട്.
വേണ്ടേ മോനെ? ശുങ്കുട് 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 ശുങ്കുട്. ഇതാ മോനെ.
Hi hi hi.
ഇനി പോരെ മക്കളിഞ്ഞു പോരെ, മക്കളിഞ്ഞു പോരെ. അതെ, ആരാ അതിന്? ആരാ അതിന്? കണ്ടോ?